ഈ ഒരു ബുധനാഴ്ച ലോക എങ്ങനെ പെർഫോം ചെയ്യും, അത് ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്ന ഒരു ദിവസം തന്നെയാണ്. ഒരു മിഡ് വർക്കിംഗ് ഡേ ആണ്. പ്രത്യേകിച്ച് വലിയ ഇടിവുകൾ പ്രതീക്ഷിക്കുന്ന ഈ ഒരു ദിനത്തിലും സിനിമ മികച്ച രീതിയിൽ കളക്ട് ചെയ്യുമോ എന്നുള്ളതാണ്. അതിനുള്ള ഉത്തരവും അങ്ങനെ തന്നെ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. ഇന്നലത്തെ കളക്ഷൻ അത് ഉറപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇന്നലെയും സിനിമയ്ക്ക് 1 കോടിക്ക് മുകളിലാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടാൻ കഴിഞ്ഞത്. ട്രാക്കേഴ്സ് മുഖാന്തരം വന്നത് 81 ലക്ഷം രൂപയാണ്. അതായത് സിനിമയ്ക്ക് 1 കോടി 5 ലക്ഷം, 1 കോടി 10 ലക്ഷം രൂപയ്ക്ക് മുകളിലേക്ക് ഇന്നലെയും നേടാൻ കഴിഞ്ഞു. ഇതിനോടകം തന്നെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 106 കോടി നേടിയ ചിത്രം ഈ ഒരു ബുധനാഴ്ച എക്സ്പെക്റ്റ് ചെയ്യുന്നത് ഏകദേശം 70-75 ലക്ഷം രൂപ ബോക്സ് ഓഫീസിൽ നിന്ന് കിട്ടുമെന്നുള്ളതാണ്. തുടർച്ചയായി 27 ദിനങ്ങളിലും സിനിമ 1 കോടിക്ക് മുകളിലേക്ക് പോവുകയാണ്. എന്തായാലും ഈ ഒരു ദിവസം സിനിമയ്ക്ക് 1 കോടിക്ക് താഴേക്ക് വരാനുള്ള ചാൻസുകളേറുകയാണ്. ഇനിയും നാളെയും അതുപോലെ തന്നെയുള്ള ഒരു ഇടിവ് നമ്മൾ പ്രതീക്ഷിക്കുന്നു. പക്ഷേ ശനി ഞായർ ദിനങ്ങളിൽ സിനിമയ്ക്ക് വീണ്ടും 1 കോടിക്ക് മുകളിലേക്ക് പോകും. അതുപോലെ തന്നെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് സിനിമ 109 110 കോടിയിലേക്ക് എത്തുമെന്നുള്ള പ്രതീക്ഷയുമാണ്. ഇൻഡസ്ട്രി ഹിറ്റിലേക്ക് സിനിമയ്ക്ക് എത്താൻ വെറും 8 കോടി കൂടി മതി ആ ഒരു സ്റ്റേജിൽ നിന്ന്. ഇപ്പോൾ സിനിമയ്ക്ക് വേണ്ടത് 12 കോടിയോളമാണ്. ഇന്ന് സിനിമ ഒരു മികച്ച രീതിയിലാണോ മോർണിംഗിൽ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6% ഒക്യുപ്പൻസിയാണ് മോർണിംഗ് സെക്ഷനിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഉച്ച കഴിയുമ്പോഴത്തേക്ക് അതിന് തിരക്ക് കൂടുമെന്നുള്ളതാണ്. ഇതുവരെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് 280 കോടിക്കടുത്തേക്ക് സിനിമയെത്തി. 279.7 കോടിയാണ് സിനിമയ്ക്ക് എത്തിയതായി പറയുന്നത്. ഞെട്ടിച്ചിരിക്കുന്നത് നോർത്ത് ഇന്ത്യയിൽ നിന്നാണ്. സിനിമയ്ക്ക് 7.5 കോടിക്ക് മുകളിലാണ് നോർത്ത് ഇന്ത്യയിൽ നിന്ന് വന്നിരിക്കുന്ന ആ ഒരു കളക്ഷൻ. എന്താണേലും ഒരു ചോദ്യം ഇതാണ്, ഇന്ന് മെച്ചമുണ്ടോ മച്ചു എന്നുള്ളതാണ്. തീർച്ചയായും ഉച്ച കഴിയുമ്പോഴത്തേക്ക് സിനിമയുടെ ഒക്യുപ്പൻസിയും കളക്ഷനും കൂടുന്നതായിരിക്കാം. ഇന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നു 70 ലക്ഷം രൂപയ്ക്ക് മുകളിലേക്കുള്ള കളക്ഷൻ. അങ്ങനെ വരുമ്പോൾ സർവ്വകാല റെക്കോർഡുകളും തകർത്തെറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ സിനിമ മുന്നോട്ട് പോകുന്നത്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. Thank you bros.